സോ ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്നൊരു പുതിയ ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. ഗെയിമിന്റെ പേരാണ് Truck master India. അപ്പം ഇതൊരു ഇന്ത്യയിൽ ബേസ് ചെയ്തുണ്ടാക്കിയ ഗെയിമാണ്. ഇത് പല സംസ്ഥാനങ്ങളുണ്ട്. ഞാനിന്ന് ഏത് സംസ്ഥാനം എടുത്തതെന്ന് പറയുമ്പോൾ ഗൈസ്, കേരളത്തിലെ തൃശ്ശൂർ എന്ന് പറഞ്ഞ ജില്ലയാണ് ഗൈസ്. തൃശ്ശൂർ ബേസ് ചെയ്തുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പം വണ്ടി ഓണാക്കിയിട്ടുണ്ട്. ഇതൊരു ട്രക്ക്, അത് നല്ല അടിപൊളിയാണ്. റിയലിസ്റ്റിക് ഏകദേശം നല്ല ഇതുണ്ട് ഗൈസ്. അപ്പം തൃശ്ശൂർ ആ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും അത് ഏതൊക്കെ സ്ഥലമാണ്. റിയൽ ആയിട്ടുള്ള ബേസ് ചെയ്തുണ്ടാക്കിയതാണ് ഗൈസ്. അപ്പം നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം ഞാനില്ല ഗൈസ് കോട്ടയം നോക്കിയായിരുന്നു ഗൈസ്. കോട്ടയം ഒന്നും ഇത് ഈ ഗെയിമിലില്ല ഗൈസ്. ആകെ തൃശ്ശൂരുണ്ട്, കൊച്ചിയുണ്ട്, തിരുവനന്തപുരം ഉണ്ട് ഗൈസ്. അപ്പം ഇത്ര ഉള്ളതെന്നാണ് തോന്നുന്നത്. ഉണ്ട് ഗൈസ്, ഞാൻ മറന്നു ഗൈസ്. അപ്പം നിങ്ങൾ കളിച്ചു നോക്കാൻ പറ്റിയൊരു അടിപൊളി ഗെയിമാണ് ഗൈസ്. ഇത് ഡ്രൈവിങ് സെറ്റ് സാധനമാണ് ഗൈസ്. അപ്പം ഞാനിന്ന് ഇത് ഏതോ തൃശ്ശൂരുള്ള ഏതോ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഞാൻ മാപ്പ്, എനിക്ക് അത്രയ്ക്ക് ഗെയിം കളിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ മാപ്പ് ഡയറക്റ്റ് അങ്ങ് കൊടുത്ത് ഏതോ ഒരു സ്ഥലത്തോട്ട് അങ്ങ് ഇതായി ഗൈസ്. ഞാനത് നോക്കിയില്ല, ഡയറക്റ്റ് അങ്ങ് സ്റ്റാർട്ടായി പോയി ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ അങ്ങ് ഡ്രൈവ് ചെയ്യുവാണ്. ഇപ്പം മഴയാണ് ഗൈസ്. അപ്പോൾ ഇതിൽ നിയമങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ഞാനിപ്പം ഈ ഇത് റെഡ് ലൈന, ഇത് ഈ റെഡ് ഈ സംഭവം ഗൈസ്, ഇതിന്റെ പേരും ഞാൻ മറന്നുപോയല്ലോ. അതിന്റെ പേരെന്തായിരുന്നു ഗൈസ്? ട്രാഫിക് ലൈറ്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കാം. ട്രാഫിക് ലൈറ്റ് എന്ന് തന്നെയാണ് ഗൈസ്. അപ്പം ഈ ഗ്രീൻ ലൈൻ റെഡ് ലൈൻ ഈ റെഡ് കളർ വരുമ്പോൾ ഗൈസ് നമ്മൾ സ്റ്റോപ്പാക്കി നിർത്തണ്ടേ ഗൈസ്. അപ്പം നമ്മൾ ഡയറക്റ്റ് കയറി പോയാൽ റിയലായിട്ട് നമുക്ക് ഫൈൻ വീഴത്തില്ലേ ഗൈസ്. അതുപോലെ തന്നെ ഈ ഇതിലും ഫൈൻ വീഴും ഗൈസ്. ഏകദേശം 20 രൂപ വീഴും. അപ്പം എന്തായാലും അതും ഇത്തിരി പണിയാണ്. നമ്മളപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കണം. പക്ഷേ ഇതിൽ വലിയ സ്പീഡില്ല ഗൈസ്. ആകെ ഗൈസ് ഏകദേശം 100 കിലോമീറ്റർ സ്പീഡ് അത്ര എങ്ങാണ്ടേ ഉള്ളൂ ഗൈസ്, കുറവാണ്. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമുക്കുള്ള സ്പീഡിൽ അങ്ങ് ഓടിച്ച് പോകാം, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഡയറക്റ്റ് ഒരു ബസ്സൊക്കെ വളഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ റെഡ് സിഗ്നൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് നിർത്താം ഗൈസ്. ഓക്കെ, ഗ്രീൻ സിഗ്നൽ ആയിട്ടുണ്ട്. നമുക്ക് നേരെ പോകാം ഗൈസ്. ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് വളച്ചേ പോകത്തുള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ. ഞാൻ ഇത്തിരി നന്മമരമാണ് ഗൈസ്. അത് ഞാനത് ഞെട്ടിയപ്പോൾ ഇത് കേരളമുണ്ട് ഗൈസ്. അപ്പം ഇന്ത്യ ഗെയിമാന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനമാണെന്ന് എനിക്ക് ആദ്യം വിചാരിച്ചത്. പിന്നെ ഈ ഗെയിമിൽ കയറി കളിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് കേരളം ഉണ്ടെന്ന്. അതൊരു എന്തായാലും നല്ലൊരു ഐഡിയ എന്ന് തോന്നുന്നു ഗൈസ്. അപ്പം ഇവിടെ ഒന്നും കൂടെ റെഡ് സിഗ്നൽ വന്നിട്ടുണ്ട്. ഞാൻ എപ്പോൾ നോക്കിയാലും വന്നാലും റെഡ് സിഗ്നലാണ് ഗൈസ്. എന്താ അവസ്ഥയല്ലേ? ഓക്കെ ഗൈസ്, ഇത് കുറേ നേരം ആയല്ലോ ഗൈസ്, കുറച്ച് നേരമായി. നമ്മുടെ ഇതിൽ 360 ഡിഗ്രി ആംഗിള് നീക്കാനൊക്കെ ഉള്ള സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം എന്നാ ഇതായിട്ടുണ്ടോ ഗൈസ്, എനിക്ക് കറക്റ്റ് അറിയില്ല.
ഓക്കെ, ഞാൻ നേരെ വിടുവാണ്. ഓക്കെ, ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട് ഗൈസ്, കുറച്ചധികം ദൂരം കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്, ഫുഡ് കഴിക്കണം. നമ്മുടെ ക്യാരക്ടറിനെ നോക്കണം, വണ്ടീനെ നോക്കണം ഗൈസ്. ഈ ഗെയിമിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചോന്നൊക്കെ നമുക്ക് ഇനി എത്ര എത്ര ഇതും കൂടെ ഉണ്ട് ഇങ്ങനെ നമ്പറായിട്ട് കാണിക്കും ഗൈസ്. നമുക്ക് അങ്ങനെ ഫുഡ് കഴിക്കാം ഗൈസ്. ഫുഡ് കഴിക്കുവാണ് ഗൈസ്. അപ്പം സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, ഫുഡ് കഴിച്ച് സെറ്റായിട്ടുണ്ട്. നമുക്ക് സ്ലീപ്പിംഗ് ഒക്കെ പിന്നെ ഉറങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ കത്തിച്ചു വിടാം ഗൈസ്. അത് പറപ്പീരൊന്നും ഇല്ല ഗൈസ്, ജസ്റ്റ് ഇതിൻ്റെ അകത്ത് എങ്ങാണ്ട് ലോഡ് തടികളാന്ന് തോന്നുന്നു, മരങ്ങളാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ തടി വെച്ച് നമുക്ക് നേരെ ഇവർ പറയുന്ന സ്ഥലത്തോട്ട് പോകാം ഗൈസ്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി കത്തിച്ചു വിടുവാണ്. ഇതിപ്പം നമ്മൾ റൈറ്റിലോട്ടാണ് ഇത് കാണിക്കുന്ന വേറെയാണല്ലോ ഗൈസ്, കാണിക്കുന്ന പൊസിഷൻ വേറെയാണല്ലോ ഇത്. എന്തായാലും എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ മാപ്പിൽ നോക്കിയ, ഗൂഗിൾ മാപ്പിൽ നോക്കിയാണ് പോകുന്നത്. ചിലപ്പോൾ തെറ്റിക്കാനും സാധ്യതയുണ്ട് ഗൈസ്. എന്തായാലും എനിക്ക് പൊസിഷനിൽ എത്തിയാൽ മതി, സ്ഥലത്ത് എത്തിയാൽ മതി, അതേ എനിക്ക് പറയാനുള്ളൂ. എന്ത് ചുറ്റിക്കറങ്ങിയാലും മാപ്പ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് അവസ്ഥയല്ലേ ഗൈസ്. എന്തായാലും ഒരു പാലം കയറണോ ഗൈസ്, പാലം കയറണോ? അതിൻ്റെ അത് മാപ്പിൽ പാലം കയറാൻ കാണിക്കുന്നില്ല എന്തായാലും. അപ്പം നമുക്ക് നേരെ കത്തിച്ചു വിടാം. സോ അങ്ങനെ വെതറൊക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്കിങ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പേ ചെയ്താലേ ഉള്ളൂ നമുക്കിത് ഓപ്പൺ ആവത്തുള്ളൂ. എന്തായാലും നമുക്ക് പേ ചെയ്യാം ഗൈസ്. ഓക്കെ, ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. എന്തായാലും നമുക്കിനി നേരെ കത്തിച്ചു വിടാം. ഓ, ഞാനിത് കുറേ നേരമായില്ലേ കത്തിച്ചു വിടാം കത്തിച്ചു വിടാം എന്ന് പറയുന്നത് ഗൈസ്. നമുക്കിനി നേരെ പറപ്പിച്ചു വിടാം ഗൈസ്. ഇനി ഒന്ന് വെറൈറ്റി പിടിക്കാം. എന്ത് ലുക്കല്ലേ, അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ടാണ് maximum like and share subscribe. Road to 50K ആണ്. സബ്സ്ക്രൈബ് ചെയ്തില്ല ലൈക്കിൽ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോണേ please please guys. Okay guys, ഇനി കുറച്ചധികം ദൂരം കൂടെ ഉണ്ട് എത്താൻ വേണ്ടി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്. അപ്പം ഞാൻ ഇന്നലെ ഒരു KSRTC ഓടിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ ഗെയിമിൽ. അപ്പം ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾ താഴെ കമൻറ്റ് ചെയ്യും, അപ്പം ഞാനത് മൂഡ് വെച്ച് ഓടിക്കുന്ന വീഡിയോ ഇടാമെന്ന് പറഞ്ഞായിരുന്നു ഗൈസ്. അപ്പം എന്നാ കുറച്ച് പേര് വന്ന് കമൻറ്റ് ചെയ്ത് ഗൈസ്, അപ്പം കൊമ്പൻ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും അടുത്ത മാപ്പ് ലോഡായിട്ടുണ്ട്, ഞാൻ ബാക്കി പറഞ്ഞുതരാം. കൊമ്പൻ കൊണ്ടുവരാമെന്ന് ചോദിച്ചായിരുന്നു. അപ്പം നമുക്ക് എന്തായാലും കൊമ്പനില്ലേ ഗൈസ്, കൊമ്പൻ്റെ അകത്ത് നമ്മുടെ അധോലോകമില്ല, ആ മോഡ് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ കുറച്ച് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ ഇത്തിരി സൈസ് കൂടിയ സാധനമാണ്, എൻ്റെ കയ്യിൽ അത്ര നെറ്റ് ഇരിപ്പില്ലായിരുന്നു. ഏകദേശം 1 GB 1.5 GB എങ്ങാണ്ട് ഉണ്ടായിരുന്നു ഗൈസ്. എന്തായാലും നമ്മൾ ഇത്തിരി സൈസ് കൂടിയ സാധനം തന്നെ കയറ്റി കളിക്കത്തുള്ളൂ ഗൈസ്, അത്രേ ഉള്ളൂ നമ്മൾ. അപ്പം ഞാൻ ഈ ഒന്നെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡോ അല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്തതിൻ്റെ അടുത്ത എപ്പിസോഡോ ചിലപ്പോൾ വരും ഗൈസ്. അപ്പം ഞാനിത് കയറ്റി നാളെ വേണമെങ്കിൽ കയറ്റണം ഗൈസ്. നാളെ നെറ്റ് കിട്ടത്തുള്ളൂ ഗൈസ്. ഇപ്പോൾ കുറച്ച് നെറ്റേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റ് കിട്ടത്തുള്ളൂ ഗൈസ്. അപ്പോൾ എഡിറ്റ് ചെയ്യണം ഭയങ്കര കഷ്ടപ്പാടാണ്. എന്തായാലും നിങ്ങൾ ഞാനിത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. അപ്പം വീഡിയോസിനൊന്നും ഇപ്പോൾ ഒരു റീച്ചും ഇല്ല ഗൈസ്. നേരത്തെയൊക്കെ ആണെങ്കിൽ എന്നെ ഏകദേശം ഒരു ദിവസം കൊണ്ടെങ്കിലും 1K അടിക്കുമായിരുന്നു. ഇപ്പം എത്ര ദിവസമാണ് ഗൈസ്, ഒരാഴ്ച കൊണ്ടൊക്കെയാണ് 1K അടിക്കുന്നത്. 1K പോലും അടിക്കാറില്ല ഗൈസ് ഇപ്പം. എന്താ ഗൈസ്, നിങ്ങളൊന്ന് വീഡിയോ ആണ്, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞായിരുന്നു, മടുപ്പായെന്ന്. അപ്പോൾ ഞാൻ ശ്രമിക്കാം ഗൈസ്, നല്ലപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചേക്കാം എന്തായാലും. ഓക്കെ, നമ്മളപ്പോൾ യു ടേൺ എടുത്തിട്ടുണ്ട്. നമ്മുടെ മാപ്പിൻ്റെ റൂട്ട് ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതെങ്ങോട്ടേക്കാണ് പോകുന്ന, റൂട്ട് തെറ്റിപ്പോയി ഗൈസ്. ഗൈസ്, ഞാനൊരു ടാസ്ക് തരാം ഗൈസ്. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് സ്റ്റോറി മോഡ് ഉണ്ടാക്കാൻ പറ്റിയ, ഒരു കോമഡി സ്റ്റോറി മോഡൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഓപ്പൺ വേൾഡ് ഗെയിം ഏതൊക്കെയാണെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ബെസ്റ്റ് ഗെയിം നോക്കി ഞാൻ ആ ഗെയിം കളിക്കാം ഗൈസ്. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള ഗെയിം തന്നെ ഞാൻ കളിക്കാം ഗൈസ്. അപ്പം ഇന്ത്യൻ ബൈക്ക് ഗെയിം ഇഷ്ടമാണെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഗൈസ്? ഇന്ത്യൻ ബൈക്ക് ഗെയിമിൽ നേരത്തെയൊക്കെ നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് ഒക്കെ അടിപൊളിയാണ് ഗൈസ്. ഞാനപ്പോൾ പുതിയ വീടൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ എന്നാ ഞാനിത് വേറെ ഗെയിം, ഞാൻ വേറെ ഗെയിമിനെ കുറിച്ചൊക്കെ പറയുന്നത്. നമ്മുടെ ഈ ഗെയിമിലോട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം ഞാനിപ്പോൾ പെട്രോൾ അടിക്കാം ഗൈസ്. പെട്രോൾ മുഖ്യം ബിഗിലേ. അപ്പം നമുക്ക് കയറി പെട്രോൾ അടിക്കാം. അയ്യോ, ചെറിയൊരു പണി കിട്ടി, ഇടിക്കാൻ സാധ്യതയുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റിവേഴ്സ് എടുത്തിട്ട് നമുക്ക് നേരെ കയറി ചെല്ലാം ഗൈസ്. സോ അപ്പം നമുക്കിനി കയറി ചെല്ലാം ഗൈസ്. എന്നിട്ട് നമുക്ക് പെട്രോൾ അങ്ങ് അടിച്ചേക്കാം. അപ്പം പെട്രോളിന് നല്ല എമൗണ്ട് ആവുമോ ഗൈസ്? ഫുൾ ടാങ്ക് അടിക്കണോ ഗൈസ്? ഫുൾ ടാങ്ക് അങ്ങ് അടിച്ചു വിട്ടേക്കാം. $100, 100 ഇത് ഇന്ത്യ അല്ലേ, ഇന്ത്യക്കകത്ത് റുപ്പീസാണ് ഗൈസ്. ഞാൻ ഇപ്പം കുറേ ഇങ്ങനെ ഈ വേറെ വേറെ രാജ്യത്തിൻ്റെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ട് ഡോളറെന്നൊക്കെ എപ്പോഴും വരും ഗൈസ്. അതുകൊണ്ട് സീനൊന്നുമില്ല. ഓക്കെ ഗൈസ്, അപ്പം ചെറുതായിട്ടൊക്കെ ഫൈനൊക്കെ വീണ് സന്തോഷമായിട്ടുണ്ട്. 20 രൂപയാണ് ഫൈന്, അതുകൊണ്ട് സീനൊന്നുമില്ല. 20 രൂപയല്ലേ, പോട്ടെ എന്നങ്ങ് പറയും ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ അടുത്ത് എത്താറായിട്ടുണ്ട്, നമ്മുടെ അങ്ങനെ എത്താറൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ആ കാണുന്ന ബ്ലൂ കളറില്ല, അതെങ്ങാണ്ടാന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി നേരെ കത്തിച്ചു വിടാം ഗൈസ്. സോ നമുക്കിനി ഈ ലെഫ്റ്റിലോട്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തും. ഓക്കെ, സോ ഒരു ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ലെഫ്റ്റ് എടുക്കാം. ഓക്കെ, നേരോട്ടോ നേരോട്ടോ. ഓ, ഇനി കുറച്ച് ദൂരം കൂടെ ഒന്നും ഇല്ല ഗൈസ്, സ്ഥലം എത്തി, നമ്മുടെ സ്ഥലം എത്തി ഗൈസ്. ഞാൻ എപ്പോഴും കുറേ ദൂരം കുറേ ദൂരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കുറേ ദൂരം തന്നെ ആയിപ്പോയി ഗൈസ്, കുറേ ദൂരം. ഇപ്പം നമ്മുടെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിനി റൈറ്റ് എടുക്കാം. റൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇത്തിരി നല്ല ശീലങ്ങളൊക്കെ പാലിച്ചേ പോകത്തുള്ളൂ. നമ്മുടെ ഈ ഗേറ്റ് സംഭവം തുറന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കയറാം ഗൈസ്. കയറിയിട്ടുണ്ട്. നമ്മുടെ ആ കാണുന്ന ഇതുണ്ട് ഗൈസ്, അവിടെയാണ് നമ്മൾ നിർത്തേണ്ടത്. അപ്പം ഏകദേശം ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. പിന്നെയും കുറേ വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇതിൽ ഇറക്കട്ടെ. ഓക്കെ, നമ്മുടെ okay, set set set. Bye guys.